രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ബലാത്സംഗ കേസിലെ അതിജീവിതയെ അ- അ- അധിക്ഷേപിച്ചെന്ന ആരോപണത്തിൽ എന്ന കേസിൽ rahul easwar ജയിലിൽ പോയി. സന്ദീപ് വാര്യരും അതേ സമാനമായ കേസിൽ പ്രതിയാണ്. ജയിലിൽ പോവുമോ? ഇപ്പോൾ ഒളിവിലാണെന്നാണ് കേൾക്കുന്നത്.
അല്ല, രാഹുൽ ഈശ്വറും സന്ദീപ് വാര്യരും ഒരേ തൂവൽ പക്ഷികളാണ്. കാരണം നമ്മുടെ നാട്ടിൽ ഈ സ്ത്രീകൾക്ക് പ്രത്യേക പരിഗണന പുരുഷന്മാരെ അപേക്ഷിച്ച് കിട്ടുന്നുണ്ട് എന്ന് പരാതി പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. ഒരു സ്ത്രീ ഒരു rape case ഇൽ ഒരു സ്ത്രീ എന്ന് പറഞ്ഞാലും അത് മുഖവിലക്കെടുത്ത് അന്വേഷണം നടത്തണം എന്നൊക്കെയാണ് നിലവിലുള്ള ഒരു വ്യവസ്ഥ. ഇതിന് ഒരുപാട് ആളുകൾ ഇരയാവുന്നുണ്ട്, അതൊരു വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ ഒരു സ്ത്രീ വിക്റ്റിമായാൽ ഇത് നിരപരാധികളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഇരയാവുന്നത്, ഇരയാവുന്ന കഥയുണ്ടെന്നൊക്കെ നമ്മൾ പറയുന്നത്. പക്ഷേ യഥാർത്ഥ പ്രതി അതിൻ്റെ ഒരു സൗകര്യം മുതലെടുത്ത് എന്ത് ചെയ്യും? ഇപ്പോൾ രാഹുൽ ഈശ്വറിൻ്റെ കേസ്, രാഹുൽ ഈശ്വർ എന്താ ചെയ്തത്? രാഹുൽ ഈശ്വർ ഈ അതിജീവിത എന്ന് പറയുന്ന പെൺകുട്ടിയെക്കുറിച്ച് അവർ ഈ പറയുന്നത് പോലെ വിത്ത് കൺസെൻറ്റ് rahul mankottathil എന്ന് പറയുന്ന വിദ്വാൻ പറഞ്ഞുകൊണ്ടിരുന്നത് ഞാൻ ഇന്ത്യൻ നിയമപ്രകാരം തെറ്റായിട്ടൊന്നും ചെയ്തിട്ടില്ല. ശരിയാണ്, കാരണം നമ്മുടെ രാജ്യത്തെ സുപ്രീം കോടതിയുടെ ഏറ്റവും അവസാനത്തെ വിധി പ്രകാരം രണ്ട് പ്രായപൂർത്തിയായ സ്ത്രീ പുരുഷന്മാർ ഉഭയസമ്മത പ്രകാരം ചെയ്യുന്ന ലൈംഗിക വൃത്തി കുറ്റമല്ല. അതാണ് രാഹുൽ ഈശ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഡിഫൻസ് ആണല്ലോ. അത് അയാൾക്ക് ന്യായമുണ്ട്. പക്ഷേ രാഹുൽ ഈശ്വർ ചെയ്തത് എന്താണ്? രാഹുൽ ഈശ്വർ ഈ അതിജീവിത എന്ന് പറയുന്ന പെൺകുട്ടിയെക്കുറിച്ച് നിരന്തരം ഫേക്കായിട്ടുള്ള നറേറ്റീവ്സ് ഉണ്ടാക്കി. അതായത് ഈ പെൺകുട്ടി താൻ വിവാഹിതയല്ല എന്നു മറച്ചു വെച്ച് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അങ്ങോട്ട് സമീപിച്ച് കെണിയിൽപ്പെടുത്തി എന്നൊക്കെയാണ് ഇയാൾ പറഞ്ഞത്. അത് ഇപ്പോൾ ഒരുപാട് പേര്, ആയിരക്കണക്കിന് ആളുകളത് ആവർത്തിക്കുന്നു. അപ്പോൾ ഒരു അതിജീവിത എന്ന് പറയുന്ന സ്ഥാനത്ത് നിൽക്കുന്ന ഒരു പെൺകുട്ടിയെക്കുറിച്ച് വ്യാജമായ നറേറ്റീവ് ഉണ്ടാക്കുന്നു, ഒരു ചിത്രം പ്രദർശിപ്പിക്കുന്നു. ഇപ്പോൾ അയാൾ പറയുന്നത് താനങ്ങനത്തെ ചിത്രമൊന്നും പ്രദർശിപ്പിച്ചില്ല, അത് ഒറിജിനൽ ചിത്രമായിരുന്നില്ല എന്ന് പറയുന്നു. പക്ഷേ പച്ചക്കള്ളം പ്രചരിപ്പിച്ചല്ലോ. ഞാൻ ഈ സ്മൃതി പരുത്തിക്കാട് എന്നൊക്കെ പറയുന്ന മാധ്യമപ്രവർത്തകരൊന്നും അശേഷ ബഹുമാനമുള്ള ആളല്ല ഞാൻ. കാരണം അവരൊക്കെ വളരെ ബയാസ്ഡായിട്ട് മുൻവിധി വെച്ച് ഒരു ചാനൽ ചർച്ചയിൽ പങ്കെടുത്താൽ പോലും ഒരു ബി ജെ പിക്കാരനെ കണ്ടാൽ, ഒരു ആർ എസ് എസ്സുകാരനെ കിട്ടിയാൽ അവരോട് എത്ര നിന്ദ്യമായി പെരുമാറാവോ അതിൻ്റെ മാക്സിമം ചെയ്യുന്ന അധാർമികമായ മാധ്യമ പ്രവർത്തനം നടത്തുന്ന ആളാണ് സ്മൃതി പരുത്തിക്കാട് എന്നൊക്കെയുള്ള ആക്ഷേപം എനിക്കുണ്ട്. എൻ്റെ വിമർശനമാണ് അത്, ഞാൻ പരസ്യമായി പറയും. പക്ഷേ സ്മൃതി പോലും രാഹുൽ ഈശ്വറിനോട് കൊമ്പ് കോർക്കുന്നത് ഞാൻ കണ്ടു. അപ്പോൾ നിങ്ങൾ ഈ വ്യാജമായ കാര്യങ്ങൾ പറഞ്ഞില്ലേ, ആ പെൺകുട്ടിയെക്കുറിച്ച് വ്യാജ നറേറ്റീവ് പറഞ്ഞില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇയാൾ ഉടനെ പറയുന്നു, ഞാനേ എത്ര വർഷമായെന്നറിയോ, ഞാൻ ബി ബി സി പോയി പോലും ഇൻ്റർവ്യൂ കൊടുത്തിട്ടുള്ള ആളാണ്, ഞാൻ എന്ത് പറയണമെന്ന് ഞാൻ തീരുമാനിക്കാം. അതിനപ്പുറത്തേക്ക് ഉടനെ സ്മൃതി നല്ല മറുപടി കൊടുത്ത് രാഹുൽ ഈശ്വറിനെ കണ്ടം വഴി ഓടിക്കുന്നത് ഞാൻ കണ്ടു. അതിന് സ്മൃതിക്കൊരു കയ്യടിയുണ്ട്. സ്മൃതിയൊന്നും ഒരു ഇത്രയും കാലത്തെ മാധ്യമ പ്രവർത്തന ചരിത്രത്തിൽ സ്മൃതി ആർജവത്തോടെ ഒരു നിലപാടെടുത്ത അപ്പോഴാണ്. അപ്പോൾ ഇത് ഫേക്ക് നറേറ്റീവ് ഉണ്ടാക്കി ഇരയുടെ സ്ഥാനത്ത് നിൽക്കുന്ന ഒരു പരാതിക്കാരിയെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചു.
അത് പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ആളെ നന്നാക്കാൻ വേണ്ടിയിട്ടാണ്, സഹായിക്കാൻ വേണ്ടിയിട്ടാണ്. അയാൾ ഇപ്പോഴും പറയുന്നു ഞാൻ രാഹുലിന് അനുകൂലമായി വീഡിയോ ചെയ്യും, രാഹുലിന് അനുകൂലമായി, രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി വീഡിയോ ചെയ്യാൻ രാഹുൽ ഈശ്വറിന് അവകാശമുണ്ട്. പക്ഷേ അത് അപ്പുറത്ത് നിൽക്കുന്ന ആളെ ഡിഫെയിം ചെയ്തുകൊണ്ടാവരുത്. ഫാക്ട്സ് പറയാം, ഇന്ന ഇന്ന വസ്തുതകൾ. രാഹുൽ മാങ്കൂട്ടത്തിൽ കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ കൊടുത്തല്ലോ. ജാമ്യാപേക്ഷ കൊടുത്തപ്പോഴത്തേക്ക് രാഹുൽ ഈശ്വർ പറഞ്ഞത് ഘടകവിരുദ്ധമായിട്ടാണ് പറഞ്ഞത്. അങ്ങനെയല്ല, ഇത് പെൺകുട്ടി വിവാഹിതയാണ്, അവർ ഗർഭിണിയായെങ്കിൽ അതിന് ഉത്തരവാദി അവരുടെ ഭർത്താവാണ് തുടങ്ങിയ വാദങ്ങളാണ് ഡിഫൻസിന് വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിൽ ഉപയോഗിച്ചത്. അപ്പോൾ രാഹുൽ ഈശ്വർ പറഞ്ഞതോ പച്ചക്കള്ളമല്ലേ? പച്ചക്കള്ളം പറഞ്ഞ് ഒരു പരാതിക്കാരിയെ അപകീർത്തിപ്പെടുത്താൻ വ്യാജ വ്യാജ പ്രചാരണം നടത്തി.
അധിക്ഷേപിച്ചു.
അത് പ്രൈമാ ഫേസി തെളിഞ്ഞു. പിന്നെ ഇയാളുടെ വീട്ടിൽ വരുമ്പോഴത്തേക്ക് ഇയാളെ പോലീസുകാർ പിടിക്കുമ്പോൾ പറയുന്നത് എനിക്ക് ഏഴ് മണിക്ക് ചാനൽ ചർച്ചയ്ക്ക് കൂടി. ഇവൻ ആരെന്നാ ഇയാൾ കരുതിയിരിക്കുന്നത്? മനുഷ്യൻ അടിയിലിടുന്ന അടിവസ്ത്രമെടുത്ത് തലയെ കെട്ടുന്ന നടക്കുന്ന പരിപാടിയുള്ള ഒരുത്തൻ. ഇയാൾ കഴിഞ്ഞ കാലത്തിൽ കേരളത്തിലെ പൊതുസമൂഹത്തെ മലീമസപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മോശം ഡിബേറ്ററാണ്. കാരണം അങ്ങനെ ചെയ്താൽ തനിക്ക് അവസരങ്ങൾ കിട്ടുമെന്ന് അറിയ അറിയാവുന്ന ആളാണ് രാഹുൽ ഈശ്വർ. മണ്ടനൊന്നുമല്ല, നല്ല ബുദ്ധിമാനാണ്. എങ്ങനെ തനിക്ക് വ്യൂവർഷിപ്പ് ഉണ്ടാക്കാം, എങ്ങനെ തനിക്ക് ചില ആളുകളുടെ പ്രീതി പിടിച്ചു പറ്റാം എന്ന് കണക്ക് കൂട്ടി ഡെലിബറേറ്റായിട്ട് നടക്കുന്ന ആളാണ് രാഹുൽ.
അതെ
മണ്ടനൊന്നുമല്ല, രാഹുലിന് നല്ല വിവരമുണ്ട്, കാര്യബോധമുണ്ട്, is an intelligent മാൻ. പക്ഷേ അദ്ദേഹം വളരെ ക്രൂക്കഡായിട്ട് തനിക്കൊരു സ്പേസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കളിക്കുന്ന കളികളുണ്ട്. അതുകൊണ്ടാണ് ഇവൻ ആരാണെന്ന് ഞാൻ ചോദിച്ചത്. എന്താണ് ഇയാളെ കേൾക്കാൻ വേണ്ടി കേരളത്തിലെ പൊതുസമൂഹം കാത്തിരിക്കുന്നു എന്നാണ് ഇയാൾ ധരിക്കുന്നത്? രാഹുൽ ഈശ്വറിനെ ചില ഡിബേറ്റുകളൊക്കെ നമ്മൾ മനസ്സാ നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ചില വിഷയങ്ങളിൽ. പക്ഷേ ഇയാൾ ചെയ്യുന്ന എന്താണ്? ഇയാളൊരു ഹിന്ദുവാണെന്ന് പറയും, എന്നാൽ സുഡാപ്പികൾക്ക് വേണ്ടി വർത്താനം പറയും.
അതെ
ഇങ്ങനെ കപട ഹിന്ദുയിസം പറഞ്ഞ് ശബരിമല തന്ത്രി കുടുംബത്തിലെ ആരോ ആണെന്നാണ് പറയുന്നത്. അവർ പറയുന്നത് അവരുടെ ആരും അല്ലെന്നാണ് പറയുന്നത്. എന്തോ അകന്ന ബന്ധമുണ്ടല്ലേ?
യാ, ആ, മറ്റേ അതെ, അഖില ഹാദിയ വിഷയം ഇത്രയും വഷളാക്കിയതിന്റെ ഉത്തരവാദിത്വം മൊത്തം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതായത് ഈ ആത്യന്തികമായി ഹിന്ദു ലേബൽ ഉപയോഗിച്ച് ഹിന്ദു വിരുദ്ധതയെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരാളാണ് രാഹുൽ ഈശ്വർ. അതവിടെ നിൽക്കട്ടെ. രാഹുൽ ഈശ്വർ വീട്ടിൽ വന്നപ്പോൾ കാണിച്ച നാടകം എന്താ? പോലീസ് അറസ്റ്റ് ചെയ്യാൻ വന്നപ്പോഴത്തേക്ക് എനിക്ക് ചർച്ചയ്ക്ക് പോകണം. ഇയാൾ ചർച്ചയ്ക്ക് വന്നില്ലെങ്കിൽ കേരളത്തിലെ പ്രേക്ഷക സമൂഹം അറബിക്കടലിൽ ചാടിച്ചാവും. മനസ്സിലായില്ലേ? അത് മാത്രമല്ല, എന്നിട്ട് പറയാണ് എൻ്റെ ലാപ്ടോപ്പ് ചോദിക്കുന്നു. ഉടനെ പോലീസുകാരോട് പറയാണ് അത് ഇൻഫോ പാർക്കിലിരിക്കുകയാണ്. അതിനുശേഷം അപ്പുറത്ത് മാറിയിട്ട് അതേ വീഡിയോയിൽ ഇയാളുടെ ഭാര്യയെ മറ്റോ ഷൂട്ട് ചെയ്ത വീഡിയോയിൽ പറയുന്നു അതിവിടെ തന്നെ ഇരിപ്പുണ്ട്, ഇപ്പം തന്നെ മാറ്റിയേക്കാന്ന്. അത് അപ്പ് ചെയ്യുന്നു. അത് തന്നെ തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ളത് അടുത്ത കുറ്റമായി. അപ്പം അതിബുദ്ധിമാനാണ്, നിയമവിരുദ്ധമൊക്കെ ഉണ്ടെന്ന് പറയുന്ന ഇയാൾ പരസ്യമായി അപ്ലോഡ് ചെയ്ത ആ വീഡിയോയിൽ ആ വീഡിയോയിൽ ഇയാൾക്കെതിരെ ഒരു തെളിവുണ്ടാക്കി വെച്ചു. ഇത് മാത്രമല്ല, ഇയാളുടെ ഭാര്യയോട് കഴിഞ്ഞ ദിവസം മാധ്യമപ്രവർത്തകർ ചോദിച്ചു, ഇത് നിങ്ങളുടെ കുടുംബത്തിലാണോ സംഭവിച്ചതെങ്കിൽ? വളരെ കൂളായിട്ട് ആ മഹതി പറയുകയാണ്, എൻ്റെ കുടുംബത്തിൽ അങ്ങനെ സംഭവിക്കത്തില്ല, എനിക്ക് രണ്ട് ആൺമക്കളാണെന്നുള്ളത്. എങ്ങനെയുണ്ട്? ചേരുംപടി ചേരുമെന്നേ പറയാൻ പറ്റുള്ളൂ, ചേരുംപടി ചേരുമെന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം ഇങ്ങനെ ഉണ്ടാക്കുന്ന ഖ്യാതി, പ്രശസ്തി എന്ന് പറയുന്നത് കുപ്രസിദ്ധിയാണെന്ന് rahul easwar മനസ്സിലാക്കണം. rahul easwar എന്ന് പറയുന്ന ഒരാൾ ശബരിമല പ്രക്ഷോഭകാലത്തുമൊക്കെ ശബരിമലയിൽ രക്തമൊഴുക്കി അശുദ്ധി ഉണ്ടാക്കുമെന്ന് പറഞ്ഞ ആളാണ്.
അതെ.
പൊതുസമൂഹത്തിന് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയാത്ത, എന്നാൽ ഈ നേരത്തെ പറഞ്ഞ ഹിന്ദു സമാജത്തിന് എതിരെ നിൽക്കുന്ന ആളുകൾക്ക് ഗുണപ്പെടുന്ന കാര്യങ്ങൾ മാത്രം ചെയ്ത ആളാണ് rahul easwar. അപ്പോൾ അയാൾ ഈ പറഞ്ഞ പോലെ jail, ഇപ്പം ഒരു ഞാൻ പോസ്റ്റ് കണ്ടു, rahul easwar ജയിലിൽ നിരാഹാരം അനുഷ്ഠിക്കാൻ പോകണം. അപ്പോൾ ഒരു കമൻറ്റ് ഞാൻ കണ്ട്, ഈശ്വര ചത്തുപോയാൽ മതിയായിരുന്നു. അല്ല, ഇങ്ങനെയൊക്കെ കമൻറ്റുകൾ വരുന്നുണ്ട് rahul easwar കാണുന്നു. ഇതൊക്കെ ഈ ആല അവിടെ കിളുത്താൽ അതും തണലാണെന്ന് പറയുന്ന കുറേ മനുഷ്യരുണ്ട്. ആ കൂട്ടത്തിലാണ് rahul easwar. അയാളെ അഗണ്യ കോടിയിൽ തിളയ്ക്കുക. പക്ഷേ സന്ദീപ് വാര്യർ അങ്ങനെയല്ല. സന്ദീപ് വാര്യർ ഇയാൾ കുപ്രസിദ്ധിക്ക് വേണ്ടി, കുപ്രസിദ്ധിയും ഒരു പ്രസിദ്ധിയാണ് എന്ന് കണ്ട് പ്രവർത്തിക്കുന്ന ആളാണ് rahul easwar. പക്ഷേ ഒരു കൗശലക്കാരനായ സൂത്രശാലിയായ ചോര കുടിക്കാൻ തക്കം പാർത്ത് നിൽക്കുന്ന ഒരു രക്ഷസിൻ്റെ സ്വഭാവമാണ് സന്ദീപ് വാര്യർ. സന്ദീപ് എന്താ ചെയ്തത്? സന്ദീപ് വളരെ നിഷ്കളങ്കമായി വന്നിട്ട് ആദ്യം മുതൽ രാഹുലിനെ, രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്യുകയാണ്. എന്നിട്ട് രണ്ടായിരം വർഷം ഞാൻ പറയുന്നില്ല, ഒരു ഡേറ്റിൽ ഞാൻ ഈ പെൺകുട്ടിയുടെ കല്യാണത്തിൽ പങ്കെടുത്തിരുന്നു എന്ന് പറയുന്നു എന്ന് പറഞ്ഞ് പോസ്റ്റ് ഇടുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്താ സംഭവിക്കുക? ആളുകൾ ആ ഡേറ്റ് സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്കിൽ തപ്പിപ്പോകും. എന്നിട്ട് ആ പോസ്റ്റ് കുത്തിപ്പൊക്കുന്നു. കുത്തിപ്പൊക്കുമ്പോൾ ആ ഫോട്ടോ വരുന്നു. അങ്ങനെ ഇരയെ തിരിച്ചറിയാൻ അവസരം ഉണ്ടാക്കി. അത് ഡെലിബറേറ്റ്ലി ചെയ്താണ്. ഞാൻ ഇവരുടെ വിവാഹത്തിൽ പങ്കെടുത്തതാണ് എന്നു മാത്രം പറഞ്ഞിരുന്നെങ്കിൽ ഇത്രയും ഡാമേജ് വരത്തില്ല. പക്ഷേ ഇത്രാം തീയതി ഇന്ന മാസം ഇന്ന വർഷം നടന്ന കല്യാണത്തിൽ ഞാൻ പങ്കെടുത്തിരുന്നു എന്ന് പോസ്റ്റ് ഇട്ടത് ദുരുദ്ദേശപരമാണ്. ആ ഇരയുടെ ചിത്രം പുറത്തു വരാൻ ഉദ്ദേശിച്ച് തന്നെയാണ്. കാരണം കേരളത്തിൽ ഇത്രയും വൃത്തികെട്ട രാഷ്ട്രീയം കളിക്കുന്ന ഒരാളെ കണ്ടിട്ട് ഒരു കസേര കിട്ടിയില്ല, ഒരു പൊതു പരിപാടിയിൽ തനിക്കിരിക്കാൻ കസേര കിട്ടിയില്ല എന്ന് പറഞ്ഞ് തന്നെ വളർത്തിയ ആളാക്കിയ പ്രസ്ഥാനത്തെ ഒറ്റിക്കൊടുത്ത് അപ്പുറത്ത് പോയി അവിടുന്ന് കിട്ടുന്ന എന്തും, സുരേഷ് ഗോപി പറയുന്നില്ലേ, എല്ലാം കൂടെ കൂട്ടിക്കുഴച്ച് കമ്മീഷണർ സിനിമയ്ക്കതല്ലേ, അങ്ങനെ അത് അമൃതയത്താന്ന് പറഞ്ഞ് കഴിക്കുന്ന ഒരു രാഷ്ട്രീയക്കാരാണ്.
അതെ. അതെ.
അയാൾക്ക് എങ്ങനെയും പ്രശസ്തി വേണം, അയാൾക്ക് എങ്ങനെയും കസേര വേണം, അയാൾക്ക് എങ്ങനെയും അടുത്ത പ്രാവശ്യം ഒരു എം എൽ എ ആവണം. ഇത് ഏക സിംഗിൾ പോയിന്റ് അജണ്ടയുമായി നടക്കുകയാണ്. പിന്നെ ചിലർ പറയാറുണ്ട് ഏജൻറ്റ് എസ്. ഞാൻ ഇന്നലെ ഒരു ഒരു കുറിപ്പ് വായിച്ചു, agent S B J P കോൺഗ്രസിലേക്ക് കടത്തിവിട്ട ഏജൻറ്റ് എസ് ആണ്. കാരണം അതിനകത്ത് പോയിട്ട് ഒരു വൈറസ് കയറ്റി വിടുമല്ലോ, അങ്ങനെ കയറിപ്പോയ ഒരു വൈറസാണ് എന്ന് പറഞ്ഞ് കളിയാക്കുന്നവരുണ്ട്.
അതെ.
പക്ഷേ വൈറസാണ് എന്നത് ശരിയാണ്. കാരണം ഇദ്ദേഹത്തിൻ്റെ ഉദ്ദേശശുദ്ധി ശരിയല്ല. ഉപയോഗിക്കുക ഒരു പ്ലാറ്റ്ഫോമിൽ നിന്നിട്ട് ആ പ്ലാറ്റ്ഫോമിലെ എല്ലാ സൗകര്യങ്ങളും ഉപയോഗിച്ചതിന് ശേഷം അവിടെ ഒന്ന് പോകാം. രാഷ്ട്രീയ പാർട്ടി മാറുക, രാഷ്ട്രീയ നിലപാട് മാറുക, പ്രത്യയശാസ്ത്ര നിലപാടിൽ മാറ്റമുണ്ടാവുന്നതൊക്കെ സ്വാഭാവികമാണ്. മനുഷ്യനല്ലേ, എല്ലാ കാലത്തും ഒരേ നിലപാട് നിൽക്കാൻ കഴിയില്ല. സന്ദീപ് വാര്യർ രാഷ്ട്രീയം വിട്ടതിനോട് എനിക്ക് അഭിപ്രായ വ്യത്യാസമില്ല. അത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ചോയ്സാണ്. അദ്ദേഹത്തിൻ്റെ വ്യക്തി ഇനി നാളെ അദ്ദേഹത്തിന് വേറെ പാർട്ടിയിൽ ചേരാം. പക്ഷേ ആദ്യം ശ്രമിച്ചത് എവിടെയാണ്? കോൺഗ്രസ് സി പി എമ്മിൽ പോകാൻ ശ്രമിച്ചു. സി പി എമ്മിനോട് വലിയൊരു തുക ചോദിച്ചു എന്നാണ് പറയുന്നത്. ആ തുക കിട്ടാത്തതുകൊണ്ട് പോയില്ല എന്നൊക്കെ പറഞ്ഞ് അന്ന് വാർത്തയുണ്ടായിരുന്നു, നമ്മൾ പറയുന്നതല്ല. അതെല്ലാം കഴിഞ്ഞിട്ട് അവസാനം കോൺഗ്രസ്സിൽ ചെന്നു. കോൺഗ്രസ്സിൽ ചെന്ന് ഇപ്പം പുള്ളി അത് ഏറ്റവും വലിയ പണക്കാട് കുടുംബവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ്സുകാരനേക്കാളും ഉപരി ലീഗിൻ്റെ ആളെന്നറിയപ്പെടാനാണ്, ലീഗിൻ്റെ ഒരു രക്ഷാകർത്തത്വം ഉണ്ടെന്ന് ഭാവിക്കാനാണ് സന്ദീപ് വാര്യർ എപ്പോഴും ശ്രമിക്കുന്നത്. പക്ഷേ സന്ദീപിനെ സംബന്ധിച്ച് സന്ദീപ് ഇപ്പോൾ പറയുന്നത് ഞാനൊന്നും ചെയ്തില്ല. എന്നിട്ട് സന്ദീപ് ചെയ്തെന്നറിയോ, ഞാൻ വീണ്ടും വീണ്ടും പോസ്റ്റ് ഇടും, ഞാൻ അതുകൊണ്ട് ആ പോസ്റ്റ് മാറ്റി. ഏത് അന്നത്തെ കല്യാണത്തിൻ്റെ പോസ്റ്റ് ഞാൻ ഇപ്പോൾ ആ ഫോട്ടോ ഞാൻ ഡിലീറ്റ് ചെയ്തു.
വിവാഹ ഫോട്ടോ
അപ്പം സന്ദീപ് വാര്യർക്ക് അറിയാമായിരുന്നു ആ ഡിലീറ്റ് ചെയ്തു എന്ന് പറയുന്നത് തന്നെ ഇയാൾക്ക് തെളിവാണ്. കാരണം ഇയാൾക്ക് ബോധ്യമുണ്ട്, ഞാനാണ് ഡേറ്റ് വെച്ചിട്ട് ഈ പോസ്റ്റ് ഇട്ടാൽ അത് ഓട്ടോമാറ്റിക്കലി ആളുകൾ കുത്തിപ്പൊക്കി വരുമെന്ന് അറിയാം. അതിനുവേണ്ടി വളഞ്ഞ വഴിയിൽ മൂക്കി പിടിക്കുന്ന പണിയാണ് സന്ദീപ് വാര്യർ കാണിച്ചത്. സന്ദീപ് വാര്യരെ സംബന്ധിച്ച് സന്ദീപ് വാര്യരെ പോലെയുള്ള ആളുകളെ കേരള രാഷ്ട്രീയത്തിൽ rahul mankottathil എത്രത്തോളം അപകടകാരിയാണോ അതേപോലെ തന്നെ അപകടകാരിയാണ് സന്ദീപ് വാര്യർ.
സന്ദീപ്.
മാത്രമല്ല, ഈ പെൺകുട്ടി ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്, ഞാൻ രണ്ട് തവണ ആത്മഹത്യക്ക് ശ്രമിച്ചു, ഓവർഡോസ് മരുന്ന് കഴിച്ചു, അപകടകരമായ മരുന്നാണ് കഴിച്ചത്, ഇതിനൊക്കെ തെളിവുണ്ട്. ഇനിയിപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംബന്ധിച്ച് രാഹുൽ മാങ്കൂട്ടത്തിലിന് ഈ കേസിൽ രക്ഷപ്പെടാൻ കഴിയില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെ വെള്ളയടിച്ച് പൂശാൻ നടക്കുന്ന ചില മാധ്യമ പ്രവർത്തകരുണ്ട്, ഓൺലൈൻ മാധ്യമങ്ങളുണ്ട്. രാഹുൽ ഒരു കാരണവശാലും രാജിവെക്കരുത് എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ചെയ്തിരിക്കുന്ന ഒരു എൻ്റെ പ്രിയപ്പെട്ട ഒരു സുഹൃത്തിൻ്റെ വീഡിയോ ഞാൻ കണ്ടു. അദ്ദേഹത്തിന് പണ്ട് മുതലേ രാഹുൽ മാങ്കൂട്ടത്തിലുള്ള നിലപാട് എനിക്കറിയാം. ഞാനും അദ്ദേഹവുമായിട്ട് ഈ ഈ വീഡിയോ ചെയ്ത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ സൗഹാർദ്ദ മത്സരം നടത്തിയിട്ടുണ്ട്. മത്സരമല്ല, ഏറ്റുമുട്ടല്ല, അഭിപ്രായ വ്യത്യാസങ്ങൾ. സൗഹൃദം വേറെ, നമുക്ക് അഭിപ്രായം പറയുന്നത്. പക്ഷേ ഒരു ഒരു അല്പം ഉളുപ്പ് വേണ്ടേ? കേരളീയ പൊതുസമൂഹത്തിൽ ഒരു പെൺവേട്ടക്കാരനായിരിക്കുന്ന നിരവധി പേരോട് ഇങ്ങനെ മോശമായി പെരുമാറി എന്നുള്ള അനുഭവമുള്ള ഒരു എം പി, മുൻ എം പിയുടെ മകൾക്ക് പോലും ദുരനുഭവമുണ്ടെന്ന് പൊതുസമൂഹം ചർച്ച ചെയ്ത ഒരാളെ നിരന്തരം ഇങ്ങനെ പ്രോത്സാഹിപ്പിച്ച് മിടുക്ക, നീ മിടുക്കനാടാ, നീയാടാ യുവാക്കളുടെ പ്രതീകം എന്നൊക്കെ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് വലിയ കഷ്ടമാണെന്ന് പറയാതെ തരമില്ല. ഏതായാലും രാഹുൽ മാൻ മാങ്കൂട്ടം എന്ന് പറയുന്ന കഥാപാത്രത്തെ നമുക്ക് കേരളത്തിലെ ഒരു കാസനോവ, കാസനോവ വലിയ മഹാനൊന്നുമല്ല, കാസനോവ ഒരു പെൺവേട്ടക്കാരനായിരുന്നു. അതൊരു മാനസിക രോഗം കൂടിയാണ്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിന് അയാൾ ചോദിച്ചെന്താണ്, who cares എന്നാണ്. അതായത് ഇന്ന് സ്ത്രീകളെ ഇഷ്ടം പോലെ പിന്തുടർന്ന് വലയിൽ വീഴ്ത്തി അവരെ ഉപയോഗിച്ചാൽ who cares, ആർക്കെന്ത്, അത് എൻ്റെ സൗകര്യം എന്ന് പറയുന്ന ധിക്കാരം നിറഞ്ഞ ഒരാളുണ്ടല്ലോ, അത് വളരെ മോശമാണ്. കേരളത്തിലെ കേരളത്തിൽ വളർന്നു വന്ന ഒരു വിഷവൃക്ഷമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലും. ആ വൃക്ഷവൃക്ഷത്തിൻ്റെ വിത്തുകൾ വീണ് മുളച്ചു പൊട്ടി മുള വന്ന് ഇല വന്ന് ശിഖരങ്ങൾ വെച്ച് തുടങ്ങിയിട്ടുള്ള രണ്ടുപേര് ചോദിച്ചാൽ ഞാൻ പറയും, ഒന്ന് രാഹുൽ ഈശ്വറും ഒന്ന് സന്ദീപ് വാര്യരും. രണ്ടു പേർക്കും ജാമ്യം കിട്ടരുത്, ജയിലിൽ പോകണമെന്നാണ് എൻ്റെ എൻ്റെ താല്പര്യം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. India Live പ്രവർത്തനം ആരംഭിച്ചിട്ട് ഒരു മാസം പൂർത്തിയാവുകയാണ്. ഒരു മാസത്തിനുള്ളിൽ നിങ്ങളുടെ ഭാഗത്തുനിന്ന് വലിയ പിന്തുണയാണ് ഇന്ത്യ ലൈവിന് കിട്ടിയിട്ടുള്ളത്. ഈ ചാനലിൻ്റെ വിജയം എന്ന് പറയുന്നത് നിങ്ങൾ ഓരോരുത്തരും നൽകുന്ന അകമഴിഞ്ഞ പിന്തുണയാണ്. ഈ പിന്തുണ നിങ്ങൾ വീഡിയോകൾ കണ്ട് ഞങ്ങൾക്ക് നൽകുന്നുണ്ട്. ഞങ്ങളുടെ വീഡിയോകൾ എല്ലാ ദിവസവും ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്നുണ്ട്. പക്ഷേ നിർഭാഗ്യം എന്ന് പറയട്ടെ, നിങ്ങളുടെ ഒരു ചെറിയ അശ്രദ്ധ ഞങ്ങൾക്ക് കൂടുതൽ സഹായം ലഭിക്കുന്നതിന് തടസ്സമാവുന്നുണ്ട്. അതായത് നമ്മുടെ വീഡിയോ കണ്ടതിന് ശേഷം ദയവായി ആ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതിൻ്റെ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തുക. ഒരു മിനിറ്റിന് താഴെ സമയം വേണ്ടുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ചെയ്താലേ നമുക്ക് ഈ ചാനൽ ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ പോകാൻ കഴിയൂ. നിങ്ങൾ ഓരോരുത്തരും ദയവായി ഈ വീഡിയോ കണ്ടതിന് ശേഷം നമ്മുടെ ചാനൽ India Live സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തണം. ഇത് ഈ ചാനലിനെ നിലനിർത്താൻ നിങ്ങൾ നൽകുന്ന ഏറ്റവും വലിയ സഹായമായിരിക്കും. ഇതാണ് ഈ സഹായമാണ് ഞങ്ങൾക്ക് വേണ്ടത്. ഇങ്ങനെ നിങ്ങളുടെ സഹായമുണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് തുടർന്നും മറ്റാരും പറയാത്ത സത്യങ്ങളും വാർത്തകളുമായി നിങ്ങളുടെ മുന്നിൽ വരാൻ കഴിയൂ. ഇത് വ്യക്തിപരമായ എൻ്റെ ഒരു അഭ്യർത്ഥനയായി കണക്കിലെടുത്ത് ദയവായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.